പറയുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഞാൻ ഒന്ന് താങ്കളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്.
അവരുടെ
ഇതിവിടെ ഉള്ളപ്പോ ആവശ്യത്തിനും അനാവശ്യത്തിനും ബഹളം ഉണ്ടായിരിക്കുമല്ലോ.
ഓണവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ ഹിന്ദുക്കളുടേതാണ്, അതിനാൽ മുസ്ലിം വിഭാഗത്തിലുള്ളവർ അത് പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല.
എന്തെങ്കിലും ചെറിയ ശബ്ദമൊക്കെ ഉണ്ടാകട്ടെ ബാലു, ഇവിടെ ഇല്ലാത്തതാ.
അത് തന്നെയാണല്ലോ ശ്രീ നാസർ ഫൈസി കൂടത്തായി ഇവിടുത്തെ പ്രശ്നം.
ആരാധനാ കർമ്മങ്ങളിലും പങ്കുചേരാനും
താനെന്താ ഈ അവണക്കണ്ണ കുടിച്ചതുപോലെ?
അതിനൊരു ഐതിഹ്യമുണ്ടല്ലോ, ഓണത്തിനൊരു ഐതിഹ്യമുണ്ടല്ലോ, അല്ലെങ്കിൽ ഓണത്തിനൊരു വിശ്വാസത്തിന്റെ ഭാഗമുണ്ടല്ലോ. ആ വിശ്വാസത്തിന്റെ ഭാഗമായി കൊണ്ട് മുസ്ലിം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഐതിഹ്യത്തെ ഉൾക്കൊള്ളേണ്ട കാര്യമില്ല.
പക്ഷെ എന്താ ചെയ്യാ, ആയി പോയില്ലേ. ആയ സ്ഥിതിക്ക് അങ്ങനെ അങ്ങോട്ട് ജീവിക്കുക, വേണ്ടാത്ത ഒന്നും ചിന്തിക്കണ്ട.
എന്നാൽ അവരുടെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ആചാരങ്ങളിലോ അനുഷ്ഠാനങ്ങളിലോ ആരാധന കർമ്മങ്ങളിലോ പങ്കുചേരാൻ ഇസ്ലാം മതവിശ്വാസികൾ മാത്രമല്ല മറ്റു മതസ്ഥർക്കും അത് സാധ്യമല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എനിക്ക് എന്താണാവോ അയാളുടെ രൂപവും ഭാവവും ഈ കര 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 എന്നുള്ള ശബ്ദവും, അയാളാള് ശരിയല്ല.
ആഘോഷങ്ങൾ മുസ്ലിങ്ങളുമായി കൊണ്ട് മിങ്കിളാവാനോ മുസ്ലിങ്ങളുമായി കൊണ്ട് അവരുടെ ആരാധനകളിൽ ചേരാനോ ഹൈന്ദവ മതവിശ്വാസികളും തയ്യാറല്ല.
ഏർപ്പെടാന്ന് വെച്ചാ എങ്ങനെയാ നടക്കുക?
അത് ശരിയാ, നായ നടുക്കടലിൽ ചെന്നാലും ശരി അത് നക്കിയേ കുടിക്കുള്ളൂ.
വിശ്വാസപരമായി വരുന്ന ഈ മാറ്റങ്ങൾ ഇസ്ലാം മതവിശ്വാസികളെ അസ്വസ്ഥപ്പെടുത്തുന്നു എന്നതാണോ താങ്കൾ സൂചിപ്പിക്കുന്നത്?
പറഞ്ഞ അബദ്ധാവോ എന്തോ.
അതുറപ്പാണല്ലോ.
എന്നാൽ പോലും മുസ്ലിമുകളുടെ ആഘോഷങ്ങളിൽ പൊതുവായി ഒരു ബഹുസ്വര സമൂഹത്തിൽ ആഘോഷിക്കപ്പെടുന്നവ അവർ പങ്കുചേരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല.
ഓണം എന്ന് പറയുന്നത് മലയാളികളുടെ ദേശീയോത്സവമാണ്.
അല്ലല്ലോ, അല്ലല്ലോ.
ഏതെങ്കിലും ഒരു മതത്തിന്റെ ഉത്സവമായി അതിനെ കൂട്ടിക്കെട്ടിയിട്ടില്ലല്ലോ.
ഞങ്ങളെ ഈ വീടുകൾ തമ്മിലേ ബന്ധമുള്ളൂ, പക്ഷെ വീട്ടുകാർ തമ്മിൽ നല്ല ശത്രുതയല്ല.
എന്ന പോലെ തന്നെ ക്രിസ്മസിനായിരുന്നാലും ഓണത്തിനായിരുന്നാലും
ഇതെന്താ ഇന്ത്യയും പാകിസ്ഥാനും പോലെ അതിർത്തി?
എത്രമേൽ സൗഹൃദപരമായി മാനവികത ഉയർത്തിപ്പിടിക്കുന്ന പരിധികൾ എത്രയുണ്ടോ അതേതറ്റം വരെയും പോയിക്കൊണ്ട്.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ എന്റെ കമ്മീഷൻ മറക്കരുത്.